ചൂടാണ്. ഓക്കെ, ഇതാണ് പപ്പായക്കറി. ഞാൻ പുറത്തോട്ട് പോവാ ചായ.
ആ, എവിടെ പോന്നു?
എന്തെങ്കിലും ഒന്ന് കഴിക്കട്ടെ, വിശക്കുന്നു എനിക്ക്.
ഇപ്പം ഇവിടെ റെഡിയാക്കി തരാം.
ഇറച്ചി മീനൊന്നും ഇല്ല, എനിക്ക് പറ്റത്തില്ല ചായ, അതുകൊണ്ടാണ്.
നീ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത സാധനം പപ്പായ ഇറച്ചിക്കറി ഇപ്പം റെഡിയാക്കി തരാം. 15 മിനിറ്റ് ഒന്ന് നിന്നാൽ മതി.
ഞാൻ വെയിറ്റ് ചെയ്യാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലേ.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പൊക്കോ.
ഓക്കെ. തേങ്ങാക്കൊത്ത് അരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് അരിഞ്ഞെടുത്ത് ഇഞ്ചി ചുരണ്ടിയെടുക്കുന്നേ, വെളുത്തുള്ളി കീറിയെടുക്കുന്നേ ചായൻ, കൊച്ചുള്ളി പൊളിക്കുന്നേ, പൊളിച്ച് കഴുകി വെച്ചിരുന്ന സവോള അരിയുന്നേ. പച്ചമുളക് രണ്ടെണ്ണം മതിയോ ചായ?
ആ, രണ്ട് മതി. ഇനി ഇതിൻ്റെ കൂടെ മുളക് പൊടി വരും, കുരുമുളക് പൊടി വരും. എരിവ് കൂടുതൽ വേണ്ടുന്നവർക്ക് ഇനി ആഡ് ചെയ്യാം, അതിന് കുഴപ്പമില്ല. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
ആ, നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. എന്തേ താഴോട്ട് കുഞ്ഞിരിക്കുന്നത്? ഇവിടെ ആൾക്കാർ ഇവിടെ ഇവിടെ നോക്കിയാലേ ആൾക്കാർക്ക് കാണാൻ പറ്റുള്ളൂ.
ആ, ഇല്ല. ആ, അവിടെ
എന്താ ഉണ്ടാക്കാൻ പോകുന്നത് അറിഞ്ഞു. പപ്പായ ഇട്ട് അച്ഛനൊരു ഇറച്ചിക്കറി വെക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. ഇറച്ചിക്കറിയെ ടേസ്റ്റ് വരുന്ന കറിയായിരിക്കും, നമുക്ക് നോക്കാം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, നോക്കട്ടെ, കഴിച്ച് നോക്കിയിട്ട് ഞാൻ പറയാവേ. നേരെ വീഡിയോയിലേക്ക്.
വീഡിയോയിലോട്ട്.
എണ്ണയൊഴിച്ച് കടുകിടുന്നേ, അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ അച്ഛനും ഇടുന്നേ.
ഇളക്കി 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 കരിയാതെ മൂപ്പിച്ചെടുക്കണം.
അച്ഛൻ കരിവേപ്പില ഇടുന്നേ.
ഒരു ശക്കലം മല്ലി ചേർക്കുകയാണേ,
ആ, മുഴുവനായിട്ടുള്ള മല്ലിയല്ലേ അച്ഛാ?
മുഴുവനോടെയുള്ള മല്ലി.
ആ, അച്ചായൻ ഉപ്പിടുന്നേ. വഴന്ന് വന്നുകൊണ്ടിരിക്കുന്നേ, നല്ലതായിട്ട് മൊരിയിച്ചെടുക്കണം അല്ലേ അച്ചായ?
മൊരിയണം.
അച്ചായ, ആ കമൻറ്റ് പറഞ്ഞ ആരാ അച്ചായ?
ആ,
അച്ചായനോട് പറഞ്ഞ് ഏൽപ്പിച്ചു വിട്ടത്?
ഓ, അത് ഇവിടെ ഒക്കെ പോട്ടെ, അതൊക്കെ കഴിഞ്ഞില്ലേ.
അങ്ങനല്ല അച്ചായ, മൊരിഞ്ഞ് വന്നില്ല അച്ചായ?
ആ, കോരിയെടുക്കുക.
ആ, കോരിയെടുക്കാറായോ?
ആ, ഇത് ഇവിടെ ഇരുന്നൊന്ന് തണുക്കട്ടെ. ആ സമയത്ത് നമുക്ക് പപ്പായ അരിഞ്ഞെടുക്കാം.
நீதானொரு பூவின் மடல். பூவே செம்பூவே உன் வாசம் வரும் வாசல் என் வாசல் உன் பூங்காவனம் வாய் பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மடல். பூவே செம்பூவே உன் வாசம் வரும் பூவே செம்பூவே.
ചെറിയ ചെറിയ കഷ്ണമാക്കും ഇല്ലേ ചായ?
ആ, മുമ്പേ വഴറ്റി എണ്ണ ബാക്കിയുണ്ടല്ലോ, അതിനകത്തോട്ട് നമുക്ക് ഈ പപ്പായ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ആ,
உன்னை போல நானும் ஒரு பிள்ளைதானே, பலர் வந்து கொஞ்சும் கிளி பிள்ளை நானே. உன்னை போல நானும் மலர் சூடும்
മോനെ, ഒരു തക്കാളിക്കായും ഒരു ഉള്ളിയും കൂടെ എടുത്തൊന്ന് ഒന്ന് അരിഞ്ഞായി.
ഞാനോ?
ആ, അതെന്നാ നിനക്കെന്നാ കൈ പോകത്തില്ല.
ഈ തക്കാളിക്ക് ഈ സവാളയും പോരെ ചായ?
ആ, മതി മതി മതി.
വഴുന്നോ ചായ?
ആ, വഴന്നു വഴന്നു.
ഇനി എന്താ പരിപാടി?
കോരി ഇത് ഇവിടോട്ട് വെക്കുക. ആ എണ്ണയ്ക്കകത്തോട്ട് തക്കാളിക്കായും ഉള്ളിയും കൂടെ അങ്ങോട്ടിടുക.
ആ,
അത് വഴറ്റിയെടുക്കാം.
മുമ്പേയും വഴറ്റിയെടുത്തില്ലേ ചായ?
നീ അവിടെ നിൽക്കേ, ഞാനിതിപ്പോൾ എല്ലാം കാണിച്ചു തരാം.
ആ,
ഇതെല്ലാം കണ്ടു പഠിച്ചു.
വഴന്നു വന്നു. എങ്ങനെയുണ്ടോ ചായ എൻ്റെ അരിച്ചില്?
കുഴപ്പമില്ല, നല്ല രുചിയില്ല.
ആ ആ, ഭാവിയുണ്ടല്ലേ?
പിന്നെ
മുളക് പൊടി ഇടുന്നേ, കാശ്മീരി ചില്ലി പൗഡറാണേ.
കാശ്മീരി ചില്ലി പൗഡർ,
ആ
ഇത് നമ്മുടെ സാധാരണ മുളക് പൊടി.
ആ, അതും ചേർത്തില്ലേ?
ആ, ആരെയും നമ്മൾ കുറയ്ക്കുന്നില്ല. ചൂടായിട്ട് മറ്റുള്ള പൊടികൾ ചേർക്കാം.
അതെന്തിനാ ചായ?
കറിക്ക് നല്ല കളർ കിട്ടും.
അതൊരു ടിപ്പായില്ലേ? മുളക് പൊടി ചൂടായി വന്നപ്പോൾ അച്ചായ മല്ലിപ്പൊടി ഇട്ടേ.
ശകലം മഞ്ഞൾപ്പൊടി ചേർക്കാം. കുരുമുളക് പൊടി ഇടുക.
കുറച്ച് മീറ്റ് മസാലപ്പൊടി ഇടുന്നേ അച്ചായ. 2 ഏലക്കായും കുറച്ച് പെരിഞ്ചീരകം അച്ചായൻ ഇട്ടിട്ടുണ്ട്. അതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യുന്നേ.
നമ്മൾ ആദ്യം തേങ്ങാക്കൊത്തും എല്ലാം കൂടി വഴറ്റിയെടുത്തില്ലേ, അന്നേരം പെരുംജീരകം ഇട്ട് വഴറ്റിയെടുക്കാം.
ആ,
നമ്മളിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തത്.
പൊടിയെല്ലാം ചൂടായി വന്നപ്പോൾ അച്ചായൻ വഴറ്റി വെച്ച പപ്പായ ഇടുന്നു. ഇതെല്ലാം കൂടെ മിക്സാക്കി എടുക്കുന്നേ. ഇതിപ്പോൾ ബീഫ് പോലെ ആയല്ലോ.
ഷോ, കുറച്ച് വെള്ളം ഒഴിക്കുക.
ആ, വെള്ളം ഒഴിച്ച് അച്ചായൻ മിക്സ് ചെയ്യുന്നേ. സത്യം പറയട്ടെ അച്ചാ, എനിക്കിപ്പോഴേ കൊതി വരുന്നു.
ആ, ചെറിയ തീയിൽ ഇവിടെ കിടക്കട്ടെ. നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. അടുത്ത പരിപാടി വഴറ്റിയെടുത്തത് അരച്ചെടുക്കുന്നു.
ഓക്കേ,
കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ആവശ്യത്തിനനുസരിച്ചല്ലേ?
അരപ്പ് ചേർക്കുക. അരപ്പ് കഴുകിയ വെള്ളം ചേർക്കുക.
അച്ഛൻ വെള്ളമൊക്കെ ചേർത്ത് കറിയുടെ മട്ടും ഭാവമൊക്കെ അങ്ങ് മാറി. കണ്ടാൽ പപ്പായക്കറിയാന്ന് പറയത്തില്ല.
തിളച്ചിട്ട് അടുത്ത പരിപാടി.
തിളച്ച് വന്നപ്പോൾ അച്ചായൻ ഗരം മസാലപ്പൊടി ഇടുന്നേ. കുറച്ചേ ഉള്ളൂ അച്ചായ മസാലപ്പൊടി?
ആ, അത് മതി. ചെറിയ തീയിൽ എത്രയും കിടക്കാവോ അത്രയും രുചി കൂടും.
പപ്പായക്കറി ചെറിയ തീയിൽ തിളയ്ക്കട്ടെ. ഞാനൊരു കാര്യം പറയട്ടെ. മുമ്പേ ഞാൻ അച്ചായനോട് ചോദിച്ചത്, ഒരാളൊരു കമന്റ് പറഞ്ഞു എന്നോട് പറയണമെന്ന് പറഞ്ഞിട്ട്, ആരാന്ന് ചോദിച്ചിട്ട് അച്ഛൻ പറയുന്നില്ല. അത് ചേച്ചിയാണോ ചേട്ടനാണോ ഒന്നും പറയുന്നില്ല. ആ കമന്റ് പറയാൻ ഞാൻ, എന്നെ കണ്ടാൽ ആ മനുഷ്യന് വെള്ളം കുടിക്കാൻ പറ്റില്ലെന്നാണ് ആ കമന്റ് വന്നത്. താടി മുടി എൻ്റെ സ്വാതന്ത്ര്യമാണ്, ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് കണ്ടിരിക്കാൻ പറ്റാത്ത ചേച്ചിയായാലും ചേട്ടനായാലും വീഡിയോ കാണണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. താടിയും മുടിയും വൃത്തിയിട്ട് ചേച്ചിക്ക് വെള്ളം ഇറക്കാൻ പറ്റുമെന്ന് ഞാൻ പറയത്തില്ല. 340-ാമത്തെ വീഡിയോ ആണ് എൻ്റെ ഇത് ഇറങ്ങുന്നത്. അത് കൂടാതെ ഒരു 1200-ൽ പരം ഞാൻ റീൽസും ഷോർട്സുമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലൊന്നും എനിക്ക് ഇങ്ങനൊരു കമൻറ്റ് വന്നിട്ടില്ല, എന്നെ കണ്ടാൽ വെള്ളം കുടിക്കാൻ പറ്റില്ലെന്ന്. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കമൻറ്റ് ഞാൻ സ്വീകരിക്കുന്നില്ല. വിവരദോഷം എന്നേ പറയാൻ പറ്റുള്ളൂ. കാലം മാറി, ഇത് മാറി, ഇവർ അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് ദയവായി സുന്ദരിയായ ചേച്ചി എൻ്റെ വീഡിയോ കാണാതിരിക്കുക എന്നുള്ള കാര്യമേ എനിക്ക് പറയാനുള്ളൂ. ഈ രീതിയിലേ എനിക്ക് പറ്റത്തുള്ളൂ. അത് കാണാൻ ഒരാളെ ഉള്ളതിലും ഞാൻ വീഡിയോ ചെയ്യും. മറ്റ് പ്രോഫിറ്റിന് വേണ്ടി ഒന്നും വീഡിയോ ചെയ്ത് കൊടുക്കുന്ന ആളല്ല ഞാൻ. എനിക്കിഷ്ടമുള്ള കാര്യം ചെയ്ത് ഞാൻ ജീവിക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പറഞ്ഞത് ഭയങ്കര റോങ് ആണ്. എനിക്ക് ആരാന്ന് അറിയത്തില്ല, ആരായാലും പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കമൻറ്റാണ്. എന്നെ കണ്ട് വെള്ളം കുടിക്കാൻ പറ്റാത്ത ആൾക്കാർ വീഡിയോ കാണണ്ട കേട്ടോ. ഇപ്പോൾ കാണുന്നുണ്ട്, സ്കിപ്പ് ചെയ്ത് പൊക്കോ. താടി ഈ മുടി ഒക്കെ പൊഴിഞ്ഞു പോകുന്ന സമയത്ത് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് എൻ്റെ സ്വാതന്ത്ര്യമാണ്. ഇവിടെ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നു തിളച്ചിട്ട് കേട്ടോ.
കറി റെഡി.
കൊഴുത്ത പപ്പായക്കറി റെഡി. അച്ഛൻ പ്ലേറ്റിലേക്ക് ആക്കുന്നേ. യെസ്, ചപ്പാത്തിയും വെച്ച് തരുന്നു. യെസ്, അച്ഛനുണ്ടാക്കിയ പപ്പായക്കറി നോക്ക്. പപ്പായ കറക്റ്റ് പാകത്തിന് വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ചൂടാണ്. ഓക്കെ, ഇതാണ് പപ്പായക്കറി. നമുക്ക് കഴിക്കാം. ഇവിടുന്ന് ചപ്പാത്തി എടുക്കുക. ചപ്പാത്തി എടുത്തു. യെസ് അച്ഛാ കഴിക്കുന്നില്ലേ?
കഴിക്കുക, കഴിക്കുക.
വിശപ്പിനെക്കാട്ടി ഉപരി കൊതി. അടിപൊളിയല്ലേ?
പിന്നെ
സൂപ്പർ കേട്ടോ. ഞാൻ അച്ഛൻ പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷയില്ല. നോൺ വെജൊക്കെ മാറി നിൽക്കുന്ന കറിയാണ്. ഒരു ഊറിയ മധുരമുണ്ട് കേട്ടോ. ഇതിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഇത് കുറച്ച് വിളഞ്ഞ പപ്പായ ആയിട്ടല്ലേ ചായ?
വിളഞ്ഞ പപ്പായായിരുന്നു.
ആ വാ, ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കളറൊക്കെ കണ്ടോ, ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്.
അപ്പം നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്ക്. ഇപ്പോൾ ഡിന്നറിന് ചപ്പാത്തിയും പപ്പായ കറിയാണ്. നിങ്ങൾക്ക് ഡിന്നറിന് ട്രൈ ചെയ്യാം. ചോറിൻ്റെ കൂടെ ഒക്കെ അടിപൊളിയാവില്ലേ ചാ? ഞാൻ ചോറിൻ്റെ കൂടെ ഒക്കെ പിന്നെ കഴിച്ചിട്ട് പറയാവേ.
അടിപൊളി.
അടിപൊളി. ചക്കര അങ്ങനെ അച്ചായൻ ഉണ്ടാക്കി തന്ന പപ്പായ കറിയൊക്കെ കഴിച്ച് ചപ്പാത്തിയും കൂട്ടത്തിൽ, ഓ ഗംഭീരം. കുറേ കഴിച്ച് ഞാൻ 7 8 ചപ്പാത്തി കഴിച്ചില്ലേ ചാ?
ആ പിന്നെ.
പുറത്ത് വിടേണ്ട കണക്ക്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ഒരു വേറെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. മിക്ക വീടുകളിലും പപ്പായ മരങ്ങളുണ്ട്. ഇത് വെറുതെ കിളികളൊക്കെ കൊത്തിപ്പോവും. പഴുപ്പിച്ച് തിന്നുന്നവരുണ്ട്, തോരൻ വെച്ച് തിന്നുന്നവരുണ്ട്, പിന്നെ വേറെ കുറച്ച് പരിപാടിയൊക്കെ ചെയ്ത് തിന്നുന്നവരുണ്ട്. പക്ഷേ ഇതൊന്ന് ട്രൈ ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അടിപൊളി ചായ, ചക്കര ചായ കേട്ടോ.
ആ.
ഓക്കെ, അപ്പം ഇതേപോലുള്ള ആഗ്രഹങ്ങളുമായിട്ടൊക്കെ ഞാൻ തിരിച്ചു വരും. ഓക്കെ, ഇല്ല, ഞാൻ മുമ്പേ പറഞ്ഞ കാര്യം, എന്നെ ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ടി ചെയ്യുന്നതല്ല ഞാൻ വീഡിയോ.
ബൈ.
ഓക്കെ, വേറെ വിശേഷമൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ചാൽ നശിപ്പിച്ചേ. Tata, bye bye.
Tata, Bye.